എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹലിത ഷമീമിൻ്റെ സംവിധാനത്തിൽ വന്ന MINMINI എന്ന സിനിമയെക്കുറിച്ചാണ്. ഈ സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സ്കൂൾ കാണിക്കുന്നു. ആ സ്കൂളിൽ വന്നിട്ട് ഒരു ബ്രില്യൻ്റായ സ്റ്റുഡൻ്റ് ഉണ്ട്. അതായത് ആർട്സ് ആണെങ്കിലും ശരി, സ്പോർട്സ് ആണെങ്കിലും ശരി, എല്ലാത്തിനും അവൻ അവൻ്റേതായ കഴിവുണ്ട്. അങ്ങനെ ആ സ്കൂളിൽ തന്നെ ഒരു ഓമന ചക്കനാണ് അവൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്കൂളിൽ വേറൊരു വിദ്യാർത്ഥി പഠിക്കാൻ വരുന്നു. അപ്പോൾ അവനും ഇവനും തീരെ ഒത്തുപോകുന്നില്ല, രണ്ടുപേരും ശത്രുക്കളെ പോലെയാകുന്നു. പക്ഷേ ഒരു സാഹചര്യത്തിൽ രണ്ടുപേരും ഫ്രണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ രണ്ടാമത് വന്ന ചെക്കൻ ഒരു ആക്സിഡൻറ്റ് മുഖേന മരിച്ചു പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്കൂളിൽ വേറൊരു വിദ്യാർത്ഥിനി പഠിക്കാൻ വരുന്നു. ആ വിദ്യാർത്ഥിനി ഇവൻ്റെ കൂടെ എങ്ങനെയെങ്കിലും ഒരു കമ്പനിയാകണം എന്ന് വിചാരിച്ച് ശ്രമിക്കുന്നു. പക്ഷേ അതിനിവൻ ഒരു സാഹചര്യം ഒരുക്കുന്നില്ല. ഇതിൽ ഈ സിനിമേൻ്റെ ഇടയിൽ വന്നിട്ട് ആ ക്ലാസ്സിലെ വിദ്യാർത്ഥികളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താകാനാണ് ആഗ്രഹമെന്ന്. അപ്പോൾ നമ്മുടെ ആ മരിച്ചുപോയ ചെക്കനുണ്ടല്ലോ, അവൻ പറയും ഇന്നമാതിരി എനിക്ക് വന്നിട്ട് ബൈക്കിൽ വന്നിട്ട് ഹിമാലയം പോകണം എന്ന് പറയും. അപ്പോൾ ആ മരിച്ചുപോയ ചെക്കൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കഥാനായകൻ ഹിമാലയത്തിലേക്ക് പോകുന്നു. കൂടെ വന്നിട്ട് ആ പെണ്ണും കൂടെ ചേർന്ന് പോകുന്നു. അതിനുശേഷം എന്തായി എന്നുള്ളതാണ് കഥ. ഈ പടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ അതായത് ചെറിയ പിള്ളേരെ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വലുതായി കഴിഞ്ഞാൽ കാണിക്കുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷേ ഈ പടത്തിൽ അങ്ങനെയല്ല. അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ കാണിക്കും. അതേ പിള്ളേരെ തന്നെ ഏകദേശം 8 വർഷം കഴിഞ്ഞ് അവരുടെ ആ പ്രായം കാണിക്കാൻ വേണ്ടി 8 വർഷം വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും എടുത്തതാണ് ഈ പടം. ഇതേപോലെ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്, ബോയ്ഹുഡ് എന്ന് പറഞ്ഞിട്ട്. അത് വന്നിട്ട് ഏകദേശം 12 വർഷമാണ്. അതിൽ ആ ചെക്കനെ വന്നിട്ട് 3 സ്റ്റേജായിട്ടാണ് കാണിക്കുക. 3 ഡിഫറെൻറ്റ് സ്റ്റേജായി കാണിക്കും. അത് ബേസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഐഡിയ എടുത്തിട്ടാന്ന് തോന്നുന്നു ഇത് എടുത്തിരിക്കുന്നത്. ആ പടം ഓസ്കാർ വരയ്ക്കും പോയ പടമാണ്. ഇപ്പോൾ എന്താ പറയുക, സിനിമ കാണാൻ വരുന്ന നമുക്ക് വന്നിട്ട് നിങ്ങൾ എത്ര കോടി മുടക്കി, എന്തൊക്കെ ചെയ്തു, അതൊന്നും കാണാൻ വരുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്കെന്താണ്, ആ 2 മണിക്കൂർ വന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം പാസ് ആവണം. അതിന് ഇൻവോൾവായ സിനിമ കാണാൻ നന്നായിരിക്കണം, അതേ ഉള്ളൂ. അല്ലാണ്ട് ഇവരുടെ ചിലവും കണക്കൊന്നും അവൻ നോക്കാറില്ല, കഷ്ടപ്പാടും നോക്കാറില്ല. അങ്ങനെ വല്ലതും ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ഈ ഫസ്റ്റ് ഹാഫിൽ വന്നിട്ട് ആ സ്കൂൾ പിള്ളേരുടെ വന്നിട്ട് ബാല്യകാലം കാണിക്കുന്നത് വന്നിട്ട് വളരെ ഒരു ജാതി മോശമായിപ്പോയി. ഡയലോഗൊക്കെ അതായത് വന്നിട്ട് വളരെ ചീപ്പായിപ്പോയി എന്ന് തോന്നുന്നു, എനിക്കൊരു ഫീലിംഗ് ആയി. കാരണം കുറേ ഡബിൾ മീനിങ്ങും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക, വളരെ ബോറായി. അതൊരു വൃത്തിയായിട്ട പരിപാടിയായിപ്പോയി കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് വന്നിട്ട് പോയി. അടുത്ത ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുക സെക്കൻഡ് ഹാഫാണ്. ആ സെക്കൻഡ് ഹാഫിൽ വന്നിട്ട് ലഡാക്ക് പോർഷനാണ്. അത് നമ്മളും പ്രതീക്ഷിക്കും. അതായത് ഒരു ട്രാവലിങ്ങിൽ വന്നിട്ട് അവരാ മറ്റെന്താ സ്ക്രീൻ പ്ലേ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവണം, അപ്പോഴേ ഉള്ളൂ നമുക്കതിരുന്ന് ഒരു ഇൻട്രസ്റ്റോടെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിലങ്ങനെയൊന്നുമില്ല. ഇവർ പോകുന്ന വഴിക്കൊക്കെ നല്ല ട്രഡീഷണൽ ഫുഡും കഴിച്ച് ആ ചായയും കുടിച്ച് എന്താ പറയുക, നമുക്കൊരു സൈലൻ്റായി പോയ പോലെ തോന്നി. അതേപോലെ ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ ആരെങ്കിലും ടെൻ്റ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടാവും. ശരി വാ, എന്നാൽ ഞങ്ങളുടെ കൂടെ കിടന്നുറങ്ങിക്കോന്ന് പറയും. അങ്ങനെ ഒരു ത്രില്ലിങ്ങും ഇല്ല, ഒന്നുമില്ല. അതായത് ഒരു ലക്ഷ്യമില്ലാത്ത പോലെ. അങ്ങനെ ഇവർ മല കയറുമ്പോഴാണ് നമ്മുടെ കഥാനായകനെ തന്നെ ഇവൻ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ എവിടെയാണ് പഠിക്കുന്നത്, എന്താ ചെയ്യുന്നത്, നീ ആരാണ്, എവിടുന്ന് വരുന്നു എന്നൊക്കെ. അപ്പോഴാണ് കൂടെ സ്കൂളിൽ പഠിച്ച പെണ്ണിൻ്റെ മുഖത്തെ നോക്കുന്നത്. അങ്ങനെ ഒരു ലക്ഷ്യമില്ലാണ്ട് പോകുന്നതുകൊണ്ട് ഒരു രസമില്ല. അതായത് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, പിന്നെ ബോയ്ഹുഡിൻ്റെ ആ കോപ്പി, ഇതൊക്കെ വെച്ച് ഇവർ സക്സസ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇതൊരു നമ്മുടെ മണിരത്നം സാറിൻ്റെ പടം പോലെ അവർ വന്നിട്ട് വളരെ സൈലൻ്റായിട്ട് എടുത്ത്. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും തീരെ കൊള്ളില്ല. കാരണം കുറേ എടുത്ത് ബ്ലാങ്കാണ്. അവിടേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ നമുക്കൊരു പടം കാണുന്നവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പാട്ട് നന്നായിട്ടുണ്ട്. വേറൊന്നും പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ, thank you.